ഏറെ ജനപ്രീതി ആർജിച്ച സാത്താൻ സാസ എന്ന ഹ്രസ്വചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ സാത്താൻ സാസ പ്രദർശനത്തിനെത്തി. ജനറൽ വോയിസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ചിത്രം പ്രദർശനത്തിനെത്തിയിട്ടുള്ളത്. ഹസൻ സെയ്ദാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
ഏറെ ജനശ്രദ്ധ ആകർഷിച്ച സാത്താൻ സാസ എന്ന ഹ്രസ്വചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ സാത്താൻ സാസ രണ്ട് പ്രേക്ഷകരിലേക്ക് എത്തി. ജനറൽ വോയിസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ചിത്രം റിലീസ് ചെയ്തിട്ടുള്ളത്. ഏറെ ആകാംക്ഷയും ഭീതിയും നിറഞ്ഞ ഒരു ക്രൈം ത്രില്ലറായാണ് അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തെ ഒരുക്കിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പെട്ടെന്നാർക്കും എത്തിപ്പെടാൻ പറ്റാത്തതും എന്നാൽ അതിമനോഹരവുമായ ലൊക്കേഷനുകളിലാണ് ചിത്രത്തിന്റെ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിട്ടുള്ളത് എന്നത് ഈ രണ്ടാം ഭാഗത്തിന്റെ പ്രത്യേകതയാണ്. പ്രകൃതി ഭംഗിയും നിഗൂഢതയും ഒത്തുചേർന്ന ദൃശ്യങ്ങൾ ചിത്രത്തിന് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട്. ഹസൻ സെയ്ദാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. അഭിജിത്ത് ഛായാഗ്രഹണവും അമൽ ചന്ദ്രൻ ക്യാമറ അസിസ്റ്റന്റായും പ്രവർത്തിച്ചിരിക്കുന്നു. സ്കൈ മീഡിയയാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. സണ്ണി തോക്കുപാറ, സത്യൻ കോനാട്ട്, നാസർ പേരാമ്പ്ര, ഷാഹുൽ മൂവാറ്റുപുഴ, സുനിൽ ജോർജ്, ഇബ്രാഹിം കരിങ്കുളം, നിസാർ കോതമംഗലം, സുരേഷ് ഉണ്ണി, ഷെൽജോ ജോർജ്, ജോസഫ് Adimaly, അറയ്ക്കൽ ശിവൻ, മീര വയനാട്, ജെർമിയ, ദിയാമോൾ, അന്നാമരിയ തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗത്തിന് ലഭിച്ച വലിയ സ്വീകാര്യത രണ്ടാം ഭാഗത്തിന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. News bureau, Adimaly.